കാര്യസിദ്ധിക്കായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹനുമാൻ മന്ത്രങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇന്ന് ഹനുമാൻ സ്വാമിയുടെ രണ്ടാമത്തെ ഒരു മന്ത്രമാണ് പ്രതിപാദിക്കുന്നത്. എപ്പോഴും ശുദ്ധവൃത്തിയോടും മത്സ്യമാംസാദികളും എല്ലാം ഒഴിവാക്കി വേണം ഹനുമാൻ സ്വാമിയെ ഭജിക്കാൻ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് തടസ്സമോചനത്തിന് വേണ്ടിയുള്ള മന്ത്രമാണ് പറയുന്നത്. ജീവിതത്തിൽ പല തടസ്സങ്ങളിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ സഹായിക്കുന്ന മന്ത്രമാണ് ഇപ്പോൾ ഞാൻ ജപിക്കുന്നത്. അസാധ്യ സാധക സ്വാമി അസാധ്യം തവ കിം വദ രാമദൂത കൃപാസിന്ധോ മത്കാര്യം സാധയ പ്രഭോ. ഈ ഒരു മന്ത്രം നമ്മൾ ജപിച്ചാൽ നമുക്ക് അനുകൂല ഘടകങ്ങൾ പലതും ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ എന്നാണ് പറയുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ഭക്തിയോടുകൂടി ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.